നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ബീഫ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഒരു ബീഫ് ബിരിയാണി എങ്ങനെ ഉണ്ടാക്കണമെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. 1/2 കിലോ ബീഫ് വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ബീഫ് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അത്യാവശ്യം നല്ല വേവാണല്ലോ ബീഫിന്. അപ്പോൾ ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നീട് അതിലേക്ക് 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ബീഫിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. വെള്ളം ഒട്ടും ഇല്ലാണ്ട് ഇരിക്കണ്ട എന്ന് വെച്ചിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കാതെ ഇരിക്കണം. കാരണം എന്താ വെച്ചാൽ മീറ്റിൽ നിന്ന് നമുക്ക് വേവുന്നതിനനുസരിച്ച് വെള്ളം വരും. ഇനി അതൊന്ന് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി അതൊന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്ക് ആവശ്യമുള്ള റൈസ് ഒന്ന് വേവിച്ചെടുക്കാണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു കുക്കർ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നെയ്യും സൺഫ്ലവർ ഓയിലൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു പിടി സവാള ഇതേപോലെ ഒന്ന് ഞെരടി ഇട്ട് കൊടുക്കാം. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് കോരാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ നല്ല കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള സവാള വേണം കേട്ടോ, അതേപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ട്. കരിയണേൻ്റെ മുന്നേ തന്നെ നമുക്കത് കോരിയെടുക്കണം. അങ്ങനെ സവാള വറുത്ത് കോരിയതിന് ശേഷം ഇനി അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു പിടി മുന്തിരി, ഉണക്ക മുന്തിരി ഇട്ട് കൊടുത്തിട്ട് അതും രണ്ടും കൂടെ ഒന്ന് വറുത്ത് കോരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് അതുപോലെ 2 പിടി സവാളയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. റൈസിലേക്കുള്ള സവാളയാണ് കേട്ടോ. അപ്പോൾ 2 പിടി സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്തിട്ടെടുക്കുകയല്ല, വഴറ്റിയെടുക്കുക കേട്ടോ. അതിലേക്ക് ഒരു പച്ചമുളക് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കരിയാതെ തന്നെ വഴറ്റിയെടുക്കാൻ നോക്കണം കേട്ടോ. ആ വഴണ്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ബിരിയാണി റൈസിലേക്കുള്ളതാണ് ഗ്രാമ്പു, പട്ട, ഏലക്ക, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം തക്കാളി, എല്ലാം കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ 1.5 ഗ്ലാസ് അരി എടുത്തിട്ടാണ് ബിരിയാണി റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ കഴുകി കുതിർത്ത് വെച്ചിട്ടുള്ള അരി നമ്മളിനി സവാള വഴറ്റിയതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ അരി മൊത്തത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അടിയിലൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് നമ്മൾ റൈസിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. കാരണം അത് നമ്മൾ വറ്റിച്ചെടുക്കുന്ന രീതിയിലാണ് കേട്ടോ റൈസ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം അങ്ങനെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 1.5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി മൊത്തത്തിൽ 2.25 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അരിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ബീഫ് വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം അരിയിൽ ഉപ്പിടാൻ വേണ്ടിയിട്ട് കേട്ടോ, അല്ലെങ്കിൽ അത് കൂടി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അരിയിലേക്ക് വേണ്ടിയിട്ടുള്ള മാത്രം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിൽ വിസിൽ വരുന്നതിന് മുന്നേ തന്നെ വിസിൽ വരുന്ന ആ സെക്കൻഡ് നോക്കിയിട്ട് ഞാനത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ആ ആവി കിടന്നിട്ടാണ് കേട്ടോ ഇനി ആ റൈസ് വെന്ത് കിട്ടാനുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കും, ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് റൈസ് കിട്ടും. അപ്പോൾ അങ്ങനെ ഗ്യാസ് വിസിൽ വരുന്ന സമയം നോക്കി ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വിസിൽ വരുന്നതിന് മുന്നേ ഓഫ് ചെയ്ത് ആ എയറൊക്കെ ഒന്ന് പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുമ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് റൈസ് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും ഒട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഇനി ബിരിയാണിയിലേക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പച്ചമുളക് അതൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാൻ പോവാണ്. ഒരുപാട് അങ്ങോട്ട് ചതഞ്ഞ് പോകരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ബിരിയാണിയിലേക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഒരുപാട് ചതഞ്ഞ് പോകരുത്. ഇനി ബിരിയാണി നമുക്ക് റെഡിയാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഒരു 5 ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ആ കുക്കർ ഒന്ന് അടുപ്പിൽ വെച്ച് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണയൊന്ന് ചൂടായിട്ട് വന്ന സമയത്ത് അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, അതുപോലെ തന്നെ തക്കോലൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അതുപോലെ തന്നെ ഒരു 2 വലിയ സവാള നീളത്തിലരിഞ്ഞതും കൂടെ കനം കുറച്ചരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് അങ്ങോട്ട് മസാല ഇല്ലാത്ത രീതിയിലുള്ള ഒരു ബീഫ് ബിരിയാണിയാണ് ഇന്ന് റെഡിയാക്കാൻ പോണത്. ഇനി അതൊക്കെ കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വഴറ്റിയെടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. മസാലയ്ക്ക് ആവശ്യമായുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ്, പുതിനയില, കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഒന്ന് വഴണ്ടി വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കരിയാതെ തന്നെ നോക്കണം കേട്ടോ. ഇനി ഈ സമയത്ത് അതിലേക്ക് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം ഒരു തക്കാളി ഇതുപോലെ ക്യൂബായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്.
അങ്ങനെ തക്കാളി കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു പച്ചമുളക് നീളത്തിൽ കീറി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പച്ചമുളക് അത് കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയൊക്കെ ആ പച്ചമണം മാറുന്ന വരെ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. മൊത്തത്തിൽ ആ ഗ്രേവിയോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുക. നമ്മൾ അധികം വെള്ളം വെക്കാത്തത് കാരണം വെന്ത് വന്നപ്പോൾ അത്ര ഗ്രേവിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഞാനൊരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല, എന്നാലും ഞാൻ കുറച്ച് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 വിസിൽ വരുന്ന വരെ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അങ്ങനെ 2 വിസിൽ വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് കുറച്ച് നേരം ഒന്ന് എയറൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ ബീഫ്. ഈ സമയത്ത് മസാലയുടെയൊക്കെ നല്ല അടിപൊളി ഒരു മണം വരുന്നുണ്ട്. അങ്ങനെ ഒരു അടിപൊളി ബീഫ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണ് തൈര്, കട്ട തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പുളിയുള്ള തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ഒരുപാട് അങ്ങോട്ട് വേവിക്കേണ്ട, വിസിലടിക്കേണ്ട അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വേവിക്കുക, ചൂടാക്കുക മാത്രം. അങ്ങനെ അതിലൊന്ന് തള വരുന്ന സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇനി റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ ലെയർ ഇട്ട് കൊടുത്ത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി ഒക്കെ ഫ്രൈ ചെയ്തതും അതുപോലെ മല്ലിച്ചപ്പും പുതിനയിലയും അത് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടുത്ത ലെയറും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ലെയർ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വീഡിയോ ഓഫായി, അതുകൊണ്ടാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ തന്നെ സവാള, പിന്നെ കറിവേപ്പിലയും മല്ലിച്ചപ്പ്, പുതിനയില അതൊക്കെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ഫുഡ് കളർ എടുത്തിട്ട് കുറച്ച് പൈനാപ്പിൾ എസൻസും കുറച്ച് വെള്ളം ചേർത്തിട്ട് അത് ഇതേപോലെ ഒന്ന് ഇട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. നമുക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇതുപോലെ കലക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒരു കളറിന് വേണ്ടി, ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല റൈസ് നന്നായിട്ട് വെന്തൊക്കെ കിട്ടിയതാണ്. അങ്ങനെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് തുറന്ന് നോക്കിയപ്പോൾ അടിപൊളി ഒരു ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇനി നമുക്കതൊന്ന് അടിയിലൂടെ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ കണ്ടോ, നന്നായിട്ട് റൈസൊക്കെ ഒട്ടാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അത്രയേ ഉള്ളൂ ബീഫ് ബിരിയാണിയുടെ റെസിപ്പി. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാവുന്ന വീട്ടിൽ വെച്ചുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാവുന്ന ഒരു സിമ്പിൾ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒറ്റയ്ക്ക് ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവർക്കും ഒട്ടും അറിയാത്തവർക്കും ഒക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, thanks for watching.